ഓം ശ്രീ മഹാഗണപതി നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് അവിട്ടം അര ചതയം പൂരുട്ടാതി മുക്കാല് കുംഭം രാശിക്കൂറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസ ഫലം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. സൂര്യൻ മെയ് പതിനാല് വരെ മൂന്നാം കൂറിൽ മേടം രാശിയിൽ ഉച്ചബലത്തിലും ശേഷം മെയ് അവസാനം വരെ നാലാം കൂറിൽ ഇടവം രാശിയിലും വ്യാഴ യോഗത്തോടുകൂടി സഞ്ചരിക്കും. ഈ കാലയളവിൽ കുംഭം രാശിക്കൂറുകാർക്ക് സാമ്പത്തികമായി പല രീതിയിൽ നിന്നും വരുമാനമുണ്ടാകും. മാനാർത്ഥ ലാഭം ഉണ്ടാകും. മാനസികമായി ധൈര്യവും ആരോഗ്യവും പ്രതീക്ഷിക്കാവുന്നതാണ്. ജന്മശനിയുടെ ഈ കാലഘട്ടത്തിൽ പ്രയാസങ്ങളും രോഗങ്ങളും വന്ന ഈ കുംഭം രാശിക്കൂറിന് മാനസികപരമായിട്ടുള്ള സന്തോഷവും ഊർജസ്വലതയും കൈവരിക്കും. മൂന്നാം കൂറിൽ നിന്നും നാലാം കൂറിലേക്ക് വ്യാഴം മാറുമ്പോൾ ആശ്വാസകരമാണ്. കൂടാതെ സൂര്യൻ മൂന്നാം കൂറിൽ മെയ് പതിനാല് വരെ നിൽക്കുന്നത് ഗുണകരമാണ്. മാനസിക ധൈര്യമുണ്ടാകും, ആരോഗ്യമുണ്ടാകും. രണ്ടാം കൂറിൽ ബുധൻ വക്രബലത്തിൽ നിൽക്കുമ്പോൾ ആജ്ഞാഗുണമുണ്ടാവും, മനസ്സന്തോഷവും കൈവരിക്കും. കുടുംബസ്ഥാനത്ത് ഈ രണ്ടാം കൂറിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ കുടുംബകലഹം ഉണ്ടെങ്കിലും അത് വ്യാഴക്ഷേത്രത്തിലായതിനാൽ രമ്യതയിൽ കലാശിക്കുകയും ചെയ്യും. തൊഴിൽപരമായി ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. കൂട്ടായി ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകുന്ന കാലമാണ്. വീട് പണി ചെയ്യുന്നവർക്ക് വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടതായിട്ട് വരും. വീട് പണി എടുക്കുന്നവർക്ക് ഗുണമുള്ള കാലമാണ്. വിദേശത്തുള്ളവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ജോലിയിൽ സ്ഥാനഗുണമോ പദവിയോ ലഭിക്കാൻ സാധ്യതയുണ്ട്. തൻ്റെ പങ്കാളിക്ക് വേണ്ടി ജോലി ശ്രമിച്ചവർക്ക് കിട്ടാനും സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണകരമാണ്. ജോലിയിൽ മറ്റുള്ളവരുടെ സഹകരണം ഉണ്ടാകും. ഈ മാസം ശനി രാഹുകേതുക്കൾ ചൊവ്വ ദോഷരാശിയിലും ബുധൻ, സൂര്യൻ, ശുക്രൻ, വ്യാഴം അനുകൂല രാശിയിലും ആണ് സഞ്ചരിക്കുന്നത്. വാഹനവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ്. കൃഷിപരമായി ജോലി ചെയ്യുന്നവർക്ക് വരുമാനമുണ്ടാകും. അഞ്ചാം കൂറിൻ്റെ അധിപനും എട്ടാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ രണ്ടാം കൂറിലും മൂന്നാം കൂറിലും സഞ്ചരിക്കുമ്പോൾ മക്കളുടെ വിവാഹ തടസ്സം വന്നവർക്ക് തടസ്സം മാറി വിവാഹത്തിന് അനുകൂലമായ സ്ഥിതിയും അവരുടെ വിദ്യാഭ്യാസ കർമ്മ മേഖലകൾക്ക് ഗുണവും ഉണ്ടാകും. നാലാം കൂറിൻ്റെ അധിപനും ഒമ്പതാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ മൂന്നാം കൂറിലും നാലാം കൂറിലും സഞ്ചരിക്കുമ്പോൾ വീട് പണി എടുക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. വീട് സ്ഥലം വാങ്ങുന്നവർക്ക് കാര്യഗുണമുണ്ടാകും. പിതൃ ഗുരുക്കന്മാരുടെ അനുഗ്രഹവും സഹായവും ഉണ്ടാകുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് നേട്ടമുണ്ടാകും. രണ്ടാം കൂറിൻ്റെ അധിപനും പതിനൊന്നാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള വ്യാഴം നാലാം കൂറിൽ സഞ്ചരിക്കുന്നത് കുടുംബസ്വത്ത് കിട്ടാനും അതുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക നേട്ടവും കൈവരിക്കാൻ സാധ്യതയുണ്ട്. ഈ ഗ്രഹങ്ങളുടെ ഗോചരഫലത്തിലുള്ള മാറ്റം കുറേ ആശ്വാസകരമായിട്ട് അനുഭവത്തിൽ വന്നു ചേരും എന്ന് പ്രത്യേകം പറയുന്നു. ശാസ്താവിനും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ഭഗവതിക്കും ഗണപതിക്കും പ്രാർത്ഥിക്കുക. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. നല്ലൊരു ദിവസം നേർന്നു. എല്ലാവർക്കും നന്ദി.